എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നാലേ നാല് കാര്യം ജീവിതത്തിൽ നിന്നെ നീ പറഞ്ഞു തരുകയാ എന്റെ പ്രിയമുള്ളവരെ ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ അള്ളാഹുബേ പടച്ചവനെ ഞാനും നിങ്ങളും രണ്ടു മാസമായിട്ട് കാത്തിരിക്കുകയാണ് ഞാനും നിങ്ങളും രണ്ട് മാസമായിട്ട് പടച്ചവൻ്റെ പള്ളിക്ക കത്തി മാമ എല്ലാ ദിവസവും ചെയ്യുകയാ ും നിങ്ങളും രണ്ട് മാൊണ്ടെറിയുള്ളവരെ നമ്മളോട് അനുഗ്രഹങ്ങളുടെ ഭൂകാലമായ പരിശുദ്ധമായ നമ്മുടെ വീടിന്റെ യാട് പടച്ചവനെ റമലാൻ എന്ന അതിഥി നമ്മളിലേക്ക് കടന്നു വരാൻ ദിവസങ്ങളെ ഉള്ളൂ എന്റെ സഹോദരങ്ങളെ അള്ളാന്റെ ഒന്നാമത്തെ വിഭാഗമേതെന്നെറിയുമോ എനിക്ക് തരണേ എനിക്ക് തരട് അല്ലാകെ ഈ മനുഷ്യനെ എനിക്ക് തരണേ എന്ന സ്വർഗം റബ്ബിനോട് ചെയ്യുന്ന ആ നാല് വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗമേ എന്നറിയുമോ അസായി അള്ളാഹുവിന്റെ റസൂല് പറയുകയാ

നോമ്പ് പിടിക്കുന്ന മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനല്ലാഹുവേ അവന് തരണേവിന്റെ പ്രവാചകം നമുക്ക് പറഞ്ഞു തരുമ്പോ എന്റെ ആരാണ് തയ്യാറെടുത്തിരിക്കുന്നത് പരിശുദ്ധമായ റമലാണിനെ സ്വീകരിക്കാറ് ആ പുണ്യമായ നമ്മളിലേക്ക് കടന്നു വരാറ് കേവലം ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ കണ്ണടച്ചു തുറക്കുന്നതിന് ഇനി ഈ നമ്മളോട് ആ നമ്മളിലേക്ക് കടന്നു എന്തിനാ രണ്ട് രണ്ട് മാസം മാസം ദുആ ദുആ എന്തിനാണ് എന്ന സ്വീകരിക്കാൻ മനസ്സും ശരീരവും ശുദ്ധമാക്കി കെട്ട് പടച്ചവനെ റമലാനും കാത്തിരിക്കുന്നവരോട് പ്രവാചകം പ്രിയമുള്ളവരെ എന്ത് തയ്യാറെടുപ്പാട് നടത്തി എന്ത് നിന്റെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരം വരുമ്പോ പടച്ചവനെ വീട് മുഴുവനും വൃത്തിയാക്കുമല്ലോ പരിസരം മുഴുവനും വൃത്തിയാക്കുമല്ലോ നല്ല പക്ഷങ്ങള് വെക്കുമല്ലോ നല്ല വസ്ത്രങ്ങൾ ധരിക്കുമല്ലോ കേവലം ഒരു മനുഷ്യൻ കടന്നു വന്നാൽ നിന്റെ വീടിന്റെ അവസ്ഥ ഇതാണെങ്കിലോ ഇതാണെങ്കിലും ഉണ്ടല്ലോ ഒരു സുന്ദത്തിനൊരു ഫറുദിന്റെ കൂടി ഒരു ഫർദിനെഴുപത് ഫറുദിന്റെ കൂടി പടച്ചവനെ എന്ത് ചെയ്താലും അമ്ലാഹുവേ പൊതിഫലങ്ങൾ വാരിക്കോരി തരുന്ന പരിശുദ്ധമായ പരിശുദ്ധമായ നമ്മുടെ കടന്നു കടന്നു യാള് ആ റമലാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ പതിഫലമറിയുമോ പഠിച്ചവനെ റമലാനിന്റെ ഒന്നാമത്തെ ദിവസം മുപ്പത് ദിവസത്തെ പ്രതിഫലം പറയാ കഴിയില്ലല്ലോ ഒരേ ഒരു

ാത്തതൊക്കെ എടുത്ത് കളയുകയാട് പരിസരങ്ങൾ മുഴുവനും വൃത്തിയാക്കുകയാ കാരണം റമലാ വരികയാണല്ലോ റമലാ വരികയാണല്ലോ വീടും പരിസരവും വൃത്തിയാക്കുന്നത് പോയിട്ട് സ്വന്തം മനസ്സും ശരീരവും ശുദ്ധമാക്കാത്തവരുണ്ടല്ലോ സ്വന്തം മനസ്സും ശരീരം പോലും ശുദ്ധമാക്കാത്തവർ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ റമലാനിന്റെ ഒന്നാമത്തെ ദിവസത്തെ പ്രതിഫലം പറഞ്ഞു തരാൽ റമലാനിന്റെ ഒന്നാമത്തെ ദിവസത്തിൻ്റെ പൊതിബലം എന്തെന്നറിയുമോ കാന ഔവലു പറയുന്നു സഹാബ ഇതാക്കാൻ അവരു

നോമ്പ് നാളെയാണെന്ന് നീ അറിയേണ്ടത് പള്ളിയിൽ നിസ്കാര പായിലിൽ എന്നിട്ടാ ചെറുപ്പക്കാരോ എന്റെ പ്രിയമുള്ള പിള്ള പിങ്ങല് മകരുവ് കഴിഞ്ഞിട്ട് നീ കാത്തിരിക്കണം പൊന്നുപോളു അന്ന് നിസ്കാര പായില് തന്നെ ഇരിക്കണം നാളെ റമദാനാണോ റമദാനാണോ എന്തിനാ കാത്തിരിക്കുന്നത് അങ്ങനെ കാത്തിരുന്ന കിട്ടുന്ന പ്രതിബലമറിയവന്റെ ഋസൂര് പറയുന്ന സഹാബോ മലാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ റമലാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ അല്ലാഹു ഭൂമിയിലേക്ക് നോക്കുകയാണ് അല്ലാഹു കരുണയുടെ നോട്ടം പടച്ചവന് കരുണയുടെ നോട്ടം ഭൂമിയിലേക്ക് നോക്കുകയാ അല്ലാന്റെ ഋസൂര് പറയുകയാണ് ിന്റെ ഒന്നാമത്തെ രാത്രി ഉണ്ടല്ലോ പടച്ചവനതാ ഭൂമിയിലേക്ക് നോക്കുകയാൾ പടച്ചവന്റെ കരുണയുടെ നോട്ടം നോക്കുകയാട് പടച്ചവന്റെ ഔദാര്യത്തിന്റെ നോട്ടം നോക്കുകയാ ആ നോട്ടമെങ്ങാണേതെങ്കിലും ഒരു മനുഷ്യന്റെ മുഖത്തെത്തിയാൾ ഞാനോ നിങ്ങളോ റമലാനിന്റെ ഒന്നാമത്തെ രാത്രി പടച്ചവനെ നാളെ നോമ്പാണോ എന്ന് കാത്തിരിക്കുന്ന സമയത്ത് അന്നാഹു ഈ ഭൂമിയിലേക്ക് നോക്കുകയാൾ ആ നോക്കുന്ന നോട്ടം എന്റെയോ നിങ്ങളുടെയോ മുഖത്തിന് നാണമല്ലാഹു നോക്കിയുദാ നരകത്തിന്റെ തീ നിനക്ക് ഹറാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാദങ്ങള് പറയുകയാ പടച്ചവൻ നിന്നെ നോക്കുമ്പോ ആ നോട്ടം നിന്നിലേക്ക് എത്തണം ചെറുപ്പക്കാരാ പള്ളിക്കകത്ത് പടച്ചവനെ വിഷാദമസ്കാരം വരെ കാത്തിരിക്കുകയാണ് മകരിപ്പ് കഴിഞ്ഞിട്ട് കാത്തിരിക്കുകയാട് പടച്ചവനെ കാത്തിരിക്കുന്ന സമയത്താരോ പറ നാളെ നോമ്പാ പൊന്നുമോനെ വീഴണം ചെറുപ്പക്കാരാ നാളെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നീതിലേക്ക് വീഴട് അല്ലാഹുവിന് ശുക്രു അല്ലാഹുവിന് ശുക്രുചെയ്യട് എന്റെ പിള്ളാന്റെ ഋസൂര് പറയുകയാട് അള്ളാഹുവിന്റെ കരടയുടെ നോട്ടം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ലം മുഖത്തെത്തിയാല്ല പിന്നെ ഒരിക്കലും അല്ലാഹു നിന്നെ ശിക്ഷിക്കൂല നീ പേടിക്കണ്ട നിനക്ക് നല്ല മരണമാണ് മരണമാണ്കത്ത് നിനക്ക് ശിക്ഷയില്ല പരലോകത്ത് നിനക്ക് ശിക്ഷയില്ല നരകത്തിൽ കിടന്ന് അനുഭവിക്കേണ്ട അവസ്ഥ നിനക്കില്ല നീ അവകാശി ആകുമെന്ന് മുസ്തഫാഹു പറയുകയാമലിന്റെ ഒന്നാമത്തെ രാത്രിയുടെ രണ്ടാമത്തെ പൊതുബലമെൻ ദൂ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് നീ ഇങ്ങനെ ഇരിക്കുമ്പോ പ്രായമുള്ള മുടിയെല്ലാം നനച്ചുപോയ രോഗങ്ങളെ പിടിച്ചുകൊണ്ട് നടക്കുന്നു ബാപ്പാ റമലാനൊന്നാണോ എന്നറിയാറ് നാളെ റമലാനാണോ എന്നറിയാറ് പടച്ചവന്റെ പള്ളിക്കകത്ത് കാത്തിരിക്കുന്നു ബാപ്പാ നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ അല്ലാഹു നിനക്ക് തരുന്ന പ്രതിബലമെന്തെന്നറിയുമോ സ്വർഗത്തിലെ ഹൂരിലീങ്ങളായ പെണ്ണുങ്ങളെ കുറിച്ച് നിനക്കറിയാവല്ലോ സ്വർഗത്തിലെ ഹൂരിലീങ്ങളെ കുറിച്ച് നിനക്കറിയുമല്ലോ വല്ലാത്ത അഴകുള്ളവരാണല്ലോ ഒരുപാട് സൗന്ദര്യം സൗന്ദര്യമല്ലാഹു കൊടുത്തവരാണല്ലോ പണച്ചവനെ റമലാദിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നാളെ നോമ്പാണോ എന്നറിയാ പള്ളിക്കകത്ത് കാത്തിരിക്കുന്ന വാപ്പാ നിന്നെ കാണുമ്പോ സ്വർഗത്തിലെ കൂടുലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ സ്വർഗത്തിലെ ഹൂറുകീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ പഠിച്ചവര് ഇവിടത്തെ പള്ളിക്കൊത്തിറപ്പേത്തറാവി നമസ്കാരമുണ്ടോ നാളെ നോമ്പാണോ എന്ന് ചോദിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ബാബാ ആ സമയത്ത് സ്വർഗത്തിലെ പെണ്ണുങ്ങളുണ്ടല്ലോ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ് യാ ഈ ആറപ്പന മിന്നഴിപാദിക്കാ സുവാജ മുടിയെല്ലാം നരച്ചുപോയി അല്ലാഹുവേ തോൽ മുഴുവൻ ചുളങ്ങിപ്പോയി രോഗങ്ങളെ പിടിച്ചുറപ്പ് ആർക്കും വേണ്ടാത്ത രീതിയിൽ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട ബാപ്പ അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് നീ ഇരിക്കുന്നത് കാണുമ്പോ സ്വർഗത്തിലെ പെണ്ണുങ്ങൾ അള്ളാഹുവിനോട് സ്വർഗത്തിലെ പെണ്ണുങ്ങൾ ചെയ്യുകയാണ് അല്ലാഹുനോട് ഈ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ ഭർത്താവാക്കിത്തരണേയല്ലോ പടച്ചവന്റെ പള്ളിക്കൊക്കെ തിരിക്കുന്ന ചെറുപ്പക്കാരാ സ്വർഗത്തിലെ പെണ്ണുങ്ങളല്ലാരോട് ചോദിക്കുകയാ ഇവനെ എനിക്ക് ഭർത്താവാക്കി ഭർത്താവാക്കിത്തരണേറപ്പേ മലക്കുകള് പോലും ചെയ്യുകയാണില്ലാ ഇവനോട് ചെയ്യുകയാ നിന്റെ ഒന്നാമത്തെ രാത്രിയുടെ മൂന്നാമത്തെ പൊതിബലമെന്തു അല്ലാൻ്റെ ഒരു പറയുന്ന പറയുന്നു പൊന്നുമോര് നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയാ നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയാ പാപങ്ങളും സർവപാപങ്ങളും അല്ലാതെ പുറത്തുതരും പൊന്നുമോര് എന്റെ ശബ്ദം കേൾക്കുന്ന ഒന്നാമത്തെ ഒന്നാമത്തെ രാത്രിയിൽ കാത്തിരിക്കുന്ന പെണ്ണ് മഹാനായ പറഞ്ഞു പെണ്ണാമത്തെ അള്ളാഹു അടിമയുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന്